നിലവിൽ ഒരുപാട് കേസുകൾ ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഉണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ്. അതിൽ ഏറ്റവും വിചിത്രമായിട്ടുള്ള ഒരു കേസ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ വന്നിരിക്കുകയാണ്. അതായത് ഒരു യുവാവാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധിക്കെതിരെ ഈ ഒരു കേസ് നൽകിയിരിക്കുന്നത് തന്നെ. രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് ഫയൽ ചെയ്തു. 5 ലിറ്റർ പാൽ നഷ്ടപ്പെട്ടതിന് കോൺഗ്രസ് നേതാവിനെതിരെ ബീഹാറിലെ യുവാവാണ് ഹർജി നൽകിയത്. സംഭവിച്ച കാര്യമെന്ന് പറയുന്നത് ഇതാണ്. സമസ്തിപൂർ ജില്ലയിലാണ് വിചിത്രമായ സംഭവം നടന്നത്. രാഹുൽ ഗാന്ധിയുടെ പരാമർശം കേട്ടപ്പോൾ താൻ ഞെട്ടിപ്പോയെന്ന് പരാതിക്കാരനായ മുകേഷ് ചൗധരി പറയുകയുണ്ടായി. ഒരു കുപ്പി പാൽ തൻ്റെ കയ്യിൽ നിന്ന് താഴെയിട്ടതിലൂടെ 250 രൂപ നഷ്ടമായെന്ന് ആരോപിച്ച് ബീഹാറിലെ ഒരു നിവാസി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കോടതിയിൽ പരാതി നൽകുകയായിരുന്നു. സമസ്തിപൂർ ജില്ലയിലാണ് വിചിത്രമായ ഈ സംഭവ വികാസം നടന്നത്. കഴിഞ്ഞയാഴ്ച രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ ഭരണകൂടത്തിനെതിരായ പോരാട്ടം എന്ന പരാമർശം കേട്ടപ്പോൾ തനിക്ക് ഒരു ഞെട്ടലുണ്ടായതായി പരാതിക്കാരനായ മുകേഷ് ചൗധരി അവകാശപ്പെട്ടു. ലിറ്ററിന് 50 രൂപ വിലയുള്ള എൻ്റെ 5 ലിറ്റർ പാൽ നിറച്ച ബക്കറ്റ് എൻ്റെ കയ്യിൽ നിന്ന് വഴുതിപ്പോയപ്പോൾ ഞാൻ അത്രയും ഞെട്ടലിലായിരുന്നു എന്നും രാഹുൽ ഗാന്ധി രാജ്യത്തിൻ്റെ പരമാധികാരത്തിന് ഭീഷണിയായിരുന്നു എന്നും ചൗധരി ആരോപിച്ചു. രാജ്യദ്രോഹ കുറ്റം ചുമത്തിയ 152 വകുപ്പ് ഉൾപ്പെടെ വിവിധ BNS വകുപ്പുകൾ പ്രകാരം രാഹുൽ ഗാന്ധിക്കെതിരെ വിചാരണ ആവശ്യപ്പെട്ട് റോസേര സബ് ഡിവിഷനിലെ സിവിൽ കോടതിയിൽ സമർപ്പിച്ച തൻ്റെ ഹർജിയുടെ പകർപ്പും സോനുപൂർ ഗ്രാമവാസി മാധ്യമങ്ങളെ കാണിച്ചിരുന്നു. ഹർജി കോടതി സ്വീകരിച്ചോ എന്ന് അറിയില്ലായിരുന്നു. ഈ യുവാവിന് ഞെട്ടലുണ്ടാക്കുന്ന തരത്തിൽ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യമെന്ന് പറയുന്നത്, ദേശീയ തലസ്ഥാനത്ത് കോൺഗ്രസിന്റെ പുതിയ ആസ്ഥാനം ഉദ്ഘാടനം ചെയ്ത ശേഷം പാർട്ടി നേതാവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് രാഹുൽ പറഞ്ഞ കാര്യം, നമ്മൾ ന്യായമായ പോരാട്ടമാണ് നടത്തുന്നതെന്ന് കരുതരുതെന്നും ഇതിൽ ന്യായമില്ല എന്നും BJP അല്ലെങ്കിൽ RSS എന്ന രാഷ്ട്രീയ സംഘടനയുമായിട്ടാണ് നമ്മൾ പോരാടുന്നതെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുവെങ്കിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ല എന്നും BJPയും RSSും നമ്മുടെ രാജ്യത്തെ എല്ലാ സ്ഥാപനങ്ങളും പിടിച്ചെടുത്തു എന്നും നമ്മൾ ഇപ്പോൾ BJPക്കും RSSനും ഇന്ത്യൻ രാഷ്ട്രത്തിനുമെതിരെയാണ് പോരാടുന്നതെന്നുമാണ്. ഈ ഒരു കാര്യം കേട്ടപ്പോഴാണ് ഈ പറയുന്ന യുവാവിന് ഞെട്ടലുണ്ടായി എന്നും അതോടൊപ്പം തന്നെ തൻ്റെ കയ്യിലുണ്ടായിരുന്ന 5 ലിറ്ററോളം വരുന്ന ആ ഒരു പാല് ശേഖരിച്ചിരുന്ന ബക്കറ്റ് താഴെ ഒഴുകിപ്പോകുന്ന തരത്തിലോട്ട് കൈവഴുതി ഒഴുകിപ്പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയും ഇതിനെതിരെ, അതായത് രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് കൊടുക്കുന്ന തരത്തിലോട്ട് ഈ യുവാവ് നീങ്ങുകയായിരുന്നു. പിന്നെ എന്തായാലും ഓൾറെഡി ഈ ഒരു വിഷയത്തിൽ, അതായത് രാഹുൽ ഗാന്ധിയുടെ ഈ ഒരു പരാമർശ വിഷയത്തിൽ ഓൾറെഡി രാഹുൽ ഗാന്ധിക്കെതിരെ FIR register ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതുകൂടാതെയാണ് രാഹുൽ ഗാന്ധിയുടെ ഈ പരാമർശത്തിൽ ഞെട്ടലുണ്ടായി എന്ന് പറഞ്ഞുകൊണ്ടും തനിക്ക് നഷ്ടം സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ടും രാജ്യദ്രോഹ കുറ്റമാണ് രാഹുൽ ഗാന്ധി ചെയ്തതെന്ന് ആരോപിച്ചുകൊണ്ടും രാഹുൽ ഗാന്ധിക്കെതിരെ കോടതിയിൽ പരാതി നൽകിയത് ഈ യുവാവ്.